السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് സജ്ദ സൂറത്തിലെ ഏഴ്, എട്ട്, ഒമ്പത് എന്നീ ആയത്തുകളാണ്. ആദ്യമായി ഇത്രയും ആയത്തുകൾ ഒന്ന് പാരായണം ചെയ്യാം. ശേഷം അവ പാരായണം ചെയ്യുമ്പോൾ നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട ചില തജ്വീദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കാം. അവസാനമായി സംഘമായി നമുക്ക് പാരായണം ചെയ്തു പരിശീലിക്കുകയും ചെയ്യാം. എന്നാൽ പാരായണത്തിലേക്ക് കടക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين ثم جعل نسله من سلالة من ماء مهين ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. ഇനി ഈ മൂന്ന് ആയത്തുകളും പാരായണം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖഹു വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. അല്ലദീ, അല്ലദീ എന്ന പദത്തിലെ ദാൽ ദാലായി പോകാൻ പാടില്ല, ദാലായി തന്നെ മൊഴിയണം എന്ന് മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ചതാണ്. മറ്റൊന്ന് അല്ലദീ അഹ്സൻ, അല്ലദീ അവിടെ മദ്ദിയായി യാ വന്നു, ശേഷം ഹംസൈ വന്നു. അതിനാൽ നന്നായി മദ്ദു ചെയ്തുകൊണ്ട് അല്ലദീ അഹ്സന ഇങ്ങനെയാണ് ഓതേണ്ടത്. മറ്റൊന്ന് അഹ്സന എന്ന പദത്തിലെ രണ്ടാമത്തെ ഹർഫായ ഹാഇനെ പലരും അഹ്സന എന്ന് ഹാ ആയി ഓതാറുണ്ട്. ഹ അല്ല, ഹ ആണ്. ഹ ആയി തന്നെ മൊഴിയണം. അഹ്സന കുല്ല ഷൈഇൻ, കുല്ല ഷ ഷീനാണ്. കുല്ല ഷൈഇൻ ഖലഖ, ഷൈഇൻ ഖ, ഷൈഇൻ ഹംസക്ക് തൻവീനാണ്, ശേഷം ഖാ വന്നു. സാക്കിനായ നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഖാ ഈ ആറ് ഹർഫുകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ഹർഫ് വന്നാൽ മണിക്കാതെ ഉന്നത്ത് ചെയ്യാതെ വെളിവാക്കിയാണ് ഓതേണ്ടത്. അതിനാൽ ഇവിടെയും ഓതേണ്ടത് കുല്ല ഷൈഇൻ ഖലഖ, അല്ലാതെ കുല്ല ഷൈഇൻ ഖ ഇങ്ങനെയല്ല, കുല്ല ഷൈഇൻ ഖലഖ. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ وبدأ خلق الإنسان من طين. وبدأ وبدأ خ وبدأ خ ഇങ്ങനെ തന്നെ നല്ല അക്ഷരസ്ഫുടതയോടെ ഓതണം. വബദഅ ഹംസ നേരിയതായ രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. എന്നാൽ തൊട്ടുശേഷമുള്ള ഖ തഫ്ഹീം തടിപ്പിച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. ഈ രൂപത്തിൽ തന്നെ നാം ഓതി പരിശീലിക്കണം. വബദഅ ഖൽഖൽ ഇൻസാൻ, അൽ ഇൻസാൻ ഇവിടെയും മണിക്കണം. മറ്റൊന്ന് മിൻ തി, മിൻ തി ഇവിടെയും മണിക്കണം. ഇഖ്ഫാ ചെയ്തുകൊണ്ട് അഥവാ മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين.
അടുത്ത ആയത്ത് ثم جعل نسله من سلالة من ماء مهين. ثم ثم ഷദ്ദുള്ള മീമാണല്ലോ, മണിക്കണം. നന്നായി മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. ജഅ ജഅല ജഅ ഐനാണ്. നസ് ലഹ് നസ് സീൻ അങ്ങനെ തന്നെ ഉച്ചരിക്കണം. നസ് ലഹു മിൻ സുലാല നസ് ലഹു. ഇവിടെ ആ ഹായിനെ ശേഷമുള്ള പദവുമായി ചേർത്തോതുമ്പോൾ ഒരൽപ്പം നീട്ടണം. നസ് ലഹു മിൻ സുലാല. നാം ഈ ആയത്തുകളൊക്കെ ചേർത്താണല്ലോ ഓതുക. അപ്പോൾ ഇങ്ങനെ ഒരൽപ്പം നീട്ടിയാണ് ഓതേണ്ടത്. നസ്ലഹു മിൻ സുലാല. ഇനി ആ ഹായിൽ വഖഫ് ചെയ്യൽ എങ്ങനെയാണ്? പഠിക്കാൻ വേണ്ടി നാം മനസ്സിലാക്കണമല്ലോ ആ ഹായിൽ എങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്. അവിടെ വഖഫ് ചെയ്യേണ്ടത് നസ്ലഹ് നസ്ലഹ് ഇങ്ങനെയാണ്. തൊട്ടു ശേഷമുള്ള ആയത്തിലും ഇതിന് സമാനമായ ഒരു പദം കാണാം, മിർറൂഹി. അവിടെയും ഇങ്ങനെയുള്ള ഒരു ഹാ വന്നു, മിർറൂഹി റൂഹി. അവിടെയും വഖഫ് ചെയ്യുമ്പോൾ മിർറൂഹി. എന്നാൽ തൊട്ടു ശേഷമുള്ള പദവുമായി ചേർത്തോതുമ്പോൾ മിർറൂഹിഹി വജഅൽ മിർറൂഹിഹി വജഅൽ ഇങ്ങനെ ഒരൽപ്പം നീട്ടണം. പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള ഹാകളൊക്കെ ഒരൽപ്പം നീട്ടിയാണ് തൊട്ടുശേഷമുള്ള പദവുമായി ചേർത്തോതുമ്പോൾ ഓതേണ്ടത്. എന്നാൽ തൊട്ടുശേഷമുള്ള പദത്തിൽ ഹംസയാണെങ്കിൽ കൂടുതൽ നീട്ടുകയും ചെയ്യണം. ഇൻഷാ അല്ലാ അങ്ങനെയുള്ള പദം ക്ലാസ്സുകളിൽ വരുമ്പോൾ വിശദീകരിക്കാം. തൊട്ടടുത്ത പദം മിൻ സുലാല മിൻസു, ഇവിടെയും മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. സുലാലത്തിം മിൻ, അവിടെയും മണിക്കണം. മിമ്മ അവിടെയും മണിക്കണം. മാ ഇമ്മ അവിടെയും മണിക്കണം. ഈ ഒരു ആയത്തിൽ ഒരുപാട് ഉന്നകൾ വന്നിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. ഒന്നുകൂടി ശ്രദ്ധിച്ചു കേൾക്കൂ. മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ. മറ്റൊന്ന് ഈ ആയത്തിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് മിൻ മാഇൻ, നന്നായി മദ്ദ് ചെയ്യുകയും ചെയ്യണം, നീട്ടിയാണ് ഓതേണ്ടത്. ثم جعل نسله من سلالة من ماء മഹീൻ. അടുത്ത ആയത്ത് ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. ثم سواه. ثم മുമ്പ് സൂചിപ്പിച്ചതുപോലെ ശദ്ദുള്ള മീമാണല്ലോ, നന്നായി മണിക്കണം. സവ്വാഹു, ഹ അവ്യക്തമായി പോകാൻ പാടില്ല, ഹു എന്ന് തന്നെ പറയണം. സവ്വാഹു വനഫഖ വനഫഖ ഫീഹി മിർ റൂഹി, ഫീഹി അവിടെയുമുള്ള ഹ അവ്യക്തമായി പോകാൻ പാടില്ല. മിർ റൂഹി ഹ ആണ്, മിർ റൂഹി എന്ന് ഹ ആയി ഓതാൻ പാടില്ല. മിർ റൂഹിഹി വജഅൽ, മിർ റൂഹിഹി വജഅൽ, റൂഹിഹി ആ ഹാഇനെ കുറിച്ച് കഴിഞ്ഞ ആയത്തിൽ നാം സൂചിപ്പിച്ചതാണ്. വജഅല ലകുമുസ്സമഅ, വജഅ ഐനാണ്. വജഅല ലകുമുസ്സമഅ, സമഅ അവിടെയും ഐനാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. വൽ അബ്സാർ, വൽ അബ്സാർ ഇവിടെയുള്ള ഈ ബാഇന് പലരും വൽ അബ്സാർ എന്നാണ് ഓതാറുള്ളത്. അത് ശരിയായ രൂപത്തിലുള്ള പാരായണമല്ല. ബായിൽ കൽക്കല എന്ന് പറയുന്നൊരു സിഫത്തുണ്ട്. ചലനശബ്ദം എന്ന ആ ഒരു അവസ്ഥ നൽകിക്കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വൽ അബ്, വൽ അബ്സാർ, വൽ അബ്സാർ ഇങ്ങനെയാണ് ഓതേണ്ടത്. പിന്നെ മറ്റൊന്ന് അബ്സാ, സാദാണ്, സീനായാണ് പലരും ഓതാറുള്ളത്. സീനായിക്കൊണ്ടല്ല ഓതേണ്ടത്, സാദായി ഓതണം. വൽ അബ്സാറ, വൽ അഫ്ഇദ, വൽ അഫ്ഇദ ഫ. ഇവിടെ പലരും കൽക്കല കൊടുത്തുകൊണ്ട് ഓതും. അങ്ങനെ കൽക്കല കൊടുക്കേണ്ടതില്ല. വൽ അഫ്ഇദ, അഫ് ഇദ എന്നല്ല, വൽ അഫ്ഇദ. ഖലീലൻ മാ തഷ്കുറൂൻ. ഖലീലൻ മാ, ഖ ഖാഫാണ്. മറ്റൊന്ന് വൽ അഫ്ഇദത ഖലീലൻ, ഖലീലൻ മാ, ഖലീലൻ ലാമിന് തൻവീനാണ്, ശേഷം മീമു വന്നു. ഇദ്ഗാമും ബിഗുന്ന, ഗുന്നത്തോടെ മണിച്ചുകൊണ്ട് ഇദ്ഗാം ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. ഖലീലൻ മാ തഷ്കുറൂൻ. മാ തഷ് ഷീനാണ്, ശ്രദ്ധിക്കണം. തഫഷി കാറ്റ് പരന്നുകൊണ്ട്. മാ തഷ്കുറൂൻ ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. ഇനി ഇത്രയും ആയത്തുകൾ നമുക്ക് സംഘമായി ഓതി പഠിക്കാം. ഓരോ ആയത്തുകളും രണ്ട് തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ അതേപോലെ നിങ്ങളും ഓതുക. എന്നാൽ നമുക്ക് പാരായണം തുടങ്ങാം. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين. الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين. ثم جعل نسله من سلالة من ماء مهين. ثم جعل نسله من سلالة من ماء مهين. ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون.
ഇത്രയും ആയത്തുകൾ ഇതേപോലെ ഓതി പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.